നിങ്ങൾക്ക് ഫേസ് കാണിക്കാതെ ലൈവ് ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ഫേസ് കാണിക്കാതെ നിങ്ങൾക്ക് ലൈവ് ഇടണം എന്നുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ടാണ്. അതല്ലാതെ നിങ്ങൾക്ക് ഫേസ് കാണിച്ചിട്ട് ലൈവ് ഇടുന്നതും ഫേസ് കാണിക്കാതെ ലൈവ് ഇടുന്നതും ഓൺലി സബ്സ്ക്രൈബർ ലൈവ് ഇടുന്നതും ടോട്ടലായിട്ട് ഞാൻ ഓൾറെഡി ഈ താഴത്ത് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് വീഡിയോ അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇതിൽ ഞാൻ ഫേസ് കാണിക്കാതെ എങ്ങനെ ലൈവ് ഇടാന്നാണ് ഓൾറെഡി കാണിച്ചു തരുന്നുള്ളത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നിങ്ങളെന്താ വെച്ചാൽ ഈ താഴത്ത് കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പോസ്റ്റ് അവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും, ലൈവ്, പോസ്റ്റ്, വീഡിയോസ് എന്നെല്ലാം കാണിക്കും. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് ലൈവിൽ ക്ലിക്ക് ചെയ്യുക. ലൈവിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ആദ്യം ചെയ്തത് നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഫേസ് കാണിക്കുന്നുണ്ടാവും കേട്ടോ. ഈ ഫേസ് കാണിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ സൈഡിൽ കാണുന്ന ഈ ക്യാമറ ബട്ടൺ ഉണ്ടല്ലോ, ക്യാമറ ബട്ടൺ ഓഫ് ചെയ്യാം. ക്യാമറ ഓഫ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിന് ശേഷം നിങ്ങൾ ഈ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ടൈറ്റിൽ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ വരും. ടൈറ്റിൽ എന്താണോ നമ്മൾക്ക് ആഡ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ ഡെയിലി 10 സബ്സ്ക്രൈബർ ഓൾറെഡി അതിൽ വന്നിട്ടുണ്ട് ഓട്ടോമാറ്റിക്കലി. അപ്പം ഞാൻ ഹെൽപ്ഫുൾ എന്ന് ഓൾറെഡി എന്തെങ്കിലും ഒന്ന് ടൈപ്പ് വേണ്ട, ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ നിന്ന് ഓൾറെഡി ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഓൾറെഡി നമുക്ക് എന്താണ് വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത്. അതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം തംബ്നെയിലിൽ ക്ലിക്ക് ചെയ്യുക. ഈ ടോപ്പിൽ കാണുന്ന പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഗാലറിയിലേക്ക് പോകും. ഗാലറിയിൽ നിന്ന് അവിടുന്ന് നിങ്ങൾക്ക് എന്താണോ തംബ്നെയിൽ ഉദ്ദേശിക്കുന്നത് അത് വേണമെങ്കിൽ തംബ്നെയിൽ ഇടാം. അവിടെയാണ് ഫോട്ടോസ്, കുറേ ആൾ ഫോട്ടോസ് കൊടുത്തിട്ട് കാണുന്നില്ലേ, അത് തംബ്നെയിലാണ് കൊടുക്കുന്നുള്ളത്. ഓക്കെ, അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ yes is my for kids എന്ന് കാണിക്കും, not for my kids എന്ന് കാണിക്കും. Not for select ചെയ്യുക. അതിനുശേഷം ഗോ ലൈവ് കൊടുക്കുക. ഗോ ലൈവ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ലൈവ് പോകുന്നതായിരിക്കും. കുറച്ച് സമയം 1-2 കൗണ്ട് ഡൗൺ വരും. ആ കൗണ്ട് ഡൗൺ വരുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഓട്ടോമാറ്റിക്കലി ലൈവ് പോകും കേട്ടോ.